വാരപ്പെട്ടി സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി ഒരുന്നൂറാം ആണ്ട് പന്ത്രണ്ടാം മാസം എട്ടാം തീയതി രൂപം കൊണ്ട്.
ഈ ബാങ്ക് നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് മുതൽക്കൂട്ടാണ്, മാതൃകാപരമാണ് എന്നെടുത്ത് സൂചിപ്പിക്കുകയാണ്. കാരണം, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികൾ ആത്യന്തികമായി അതിന്റെ ലക്ഷ്യത്തിലേക്ക് കടക്കേണ്ടത് കാർഷിക മേഖലയെ സംരക്ഷിച്ചും കാർഷിക മേഖലയിലൂടെ സഹകരണ മേഖലയും സഹകരണ മേഖലയുടെ കാർഷിക മേഖലയും എന്ന നമ്മുടെ ലക്ഷ്യസാക്ഷാത്കാരമാണ്. അത് പൂർണ്ണ അർത്ഥത്തിൽ വിനിയോഗിക്കുന്ന രംഗത്ത് ഭാവനയോടെയും ധാരണയോടെയും ഈ സഹകരണ ബാങ്ക് തുടക്കം മുതൽ പ്രവർത്തിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ പൊതുവിൽ ഈ സംഘം ഏറ്റവും അഭിനന്ദനമർഹിക്കുന്നത്. ഈ സംഘത്തെ ശതാബ്ദി ആഘോഷം വരെ നയിച്ച മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ സഹകാരികളും ജീവനക്കാരും കൂട്ടായി നടത്തിയ പരിശ്രമത്തിന്റെ നെറ്റ് റിസൾട്ടാണ് ഈ സഹകരണ ബാങ്ക് ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സഹകരണ ബാങ്കിലൊന്നായി വളർന്നു വന്നത്.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, panchayat അംഗം ശ്രീകല C, district development manager NABARD Ajeesh Balu, Kothamangalam circle സഹകരണ union chairman K K Shivan, assistant registrar general Kothamangalam Muhammad Sherif P S, assistant director audit Kothamangalam Das P G, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി മുഹമ്മദ്, ഷാജി വർഗീസ്, M P Varghese, Rahim A P, Mathew P T, Sooraj S, panchayat പരിധിയിലെ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാരായ ഹാൻസി പോൾ, നിർമ്മല മോഹൻ, എം ജി രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വാരപ്പെട്ടി സഹകരണ bank secretary T R Sunil report അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ എസ് ബാലകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഉമൈബ നാസർ നന്ദിയും പറഞ്ഞു. News desk, K C V news.